ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മക്കൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാൻ പറ്റില്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ സ്കൂൾക്ക് പോകുന്ന മക്കൾക്കും അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലുള്ള ഒരു റൈസാണ് നമ്മളിന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ചിക്കനോ ബീഫോ മട്ടണോ ഒന്നും വേണ്ട. നമ്മുടെ കയ്യിൽ ഒരു ഇത്തിരി സോയാബീൻ ഉണ്ടായാൽ മതി കേട്ടോ. ഒരു അര ഗ്ലാസ് സോയാബീൻ ഉണ്ടായാലും മതി. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഒരു കിടിലനായിട്ടുള്ള ഒരു റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു റൈസ് ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ വെക്കുന്ന ആ ഒരു അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ബിരിയാണി അരി കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചരി വെച്ചിട്ടും ഇതേപോലെ തന്നെ ചെയ്താൽ മതി. സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പച്ചരി പച്ചരി വെച്ചിട്ട് ചെയ്യുമ്പോഴും നമുക്ക് ബിരിയാണി അരി അല്ല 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 എന്നുള്ളൊരു ടേസ്റ്റ് വ്യത്യാസം ഒന്നുമില്ല. അപ്പം ഞാനിതാ ആ ഒരു രണ്ട് ഗ്ലാസ് അരി ഞാൻ ഒരു പാത്രത്തിൽ ഇട്ടിട്ടാണ് അളവ് കാണിക്കുന്നത് കേട്ടോ. അപ്പം അതൊന്ന് നമ്മൾ ഒന്ന് നല്ലോണം ഒന്ന് കഴുകിയിട്ട് അതിലെ വെള്ളമെല്ലാം നല്ലോണം കഴുകിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കവിടെ വെക്കാം. നമ്മൾ ഈ ഒരു മസാല ഒക്കെ വഴറ്റി വരുമല്ലോ, ആ ഒരു സമയം വെള്ളത്തിലിരുന്നോട്ടെ കേട്ടോ. ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. അപ്പം അരമണിക്കൂറൊന്നും ആവില്ല കേട്ടോ. നമ്മൾ മസാല എല്ലാം സവോള ഒക്കെ കട്ട് ചെയ്യുന്നതിന് മുന്നേ ചെയ്ത് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടെ സമയം കിട്ടും. അപ്പം ഞാനിത് സവോള എല്ലാം റെഡിയാക്കിയതിന് ശേഷമാണ് കേട്ടോ അരി വെള്ളത്തിൽ ഇട്ടിട്ടുള്ളത്. മസാല നമ്മൾ വഴറ്റി ഒക്കെ ഏകദേശം ആയി വരുന്നത് വരെ നമുക്ക് അരി ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കാം. പിന്നെ ഞാനിതിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സോയാബീൻ ആദ്യം നമുക്കിത് നല്ല തിളച്ച വെള്ളത്തിലിട്ടിട്ട് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചു കേട്ടോ. അതിന് ശേഷമാണ് ഞാനിത് വീണ്ടും അതിൻ്റെ മുകളിൽ ഇത്തിരി പച്ചവെള്ളം ഒഴിച്ചു. അതൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം എല്ലാം മാറ്റിയിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ തിളച്ച വെള്ളത്തിലിട്ടിട്ട് പിന്നെ അങ്ങനെ മൂടി വെക്കൂലോ, അങ്ങനെ അല്ലാതെ ഒരു തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ഒന്നങ്ങോട്ട് തിളച്ചിട്ട് വരുമല്ലോ, ആ ഒരു ടൈം വരെ ഞാനന്ന് വെച്ചിട്ടുണ്ടായിരുന്നു ഗ്യാസിൽ കേട്ടോ. എന്നിട്ട് അത് നമ്മൾ പൈ പൈപ്പിൽ നിന്ന് നല്ല വെള്ളം എടുത്ത് കുറച്ച് പച്ചവെള്ളം അതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് നന്നായി പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് അത് ആ ഒരു മുളക് പൊടി മാത്രം മതി കേട്ടോ. ഒന്ന് മസാല പോലെ ഒന്ന് തേച്ച് വെച്ചിട്ട് അതൊന്ന് മാറ്റി വെക്കുക കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് നാല് പച്ചമുളകാണ്. അപ്പം നാല് പച്ചമുളകും ഇരുപത് വെളുത്തുള്ളിയും ഒരു രണ്ട് ഒരു ഒന്നര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും കൂടി എടുത്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേസ്റ്റ് ആക്കണ്ട. പിന്നെ രണ്ട് സവോളയും രണ്ട് തക്കാളിയും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള അരിക്കും ചോറിനൊക്കെ കണക്കാക്കിയിട്ട് ഇതെല്ലാം എടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാനൊരു കുക്കറാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത് അതിലേക്ക് ഞാനിതാ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് എടുക്കുന്നതിന് പകരം നിങ്ങൾക്ക് മുഴുവനായിട്ട് നെയ്യ് എടുക്കാം, അല്ലെങ്കിൽ മുഴുവനായിട്ട് വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തതിന് ശേഷം ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ വലിയ ജീരകം, അതുപോലെ രണ്ട് മൂന്ന് ഏലക്ക, രണ്ട് ഏലക്ക, രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒരു അഞ്ചോ ആറോ കുരുമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ജാതിക്ക ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ ഒരു കുഞ്ഞു പീസാണ് കേട്ടോ, അത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു പൂവല്ല, ജാതിപത്രിയല്ല, അതിൻ്റെ ഒരു കായാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം നമ്മൾ ആ ഒരു ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി ഒന്ന് ഇങ്ങോട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു വലിയ സവോളയും അതിൻ്റെ ഒരു ചെറിയ ഒരു സവോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ ചെറിയ രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ എടുക്കുന്ന അരിക്കനുസരിച്ചിട്ട് ഇതിൻ്റെ അളവിലും വ്യത്യാസം വരുത്തിയാൽ മതി. അപ്പം ഞാൻ ഈ ഒരു സവോള ഒന്ന് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ഇപ്പോൾ ഞാനൊരു ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും ചേർത്ത് കൊടുക്കുക, രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു സവോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒത്തിരി കളർ ചേഞ്ച് ആക്കേണ്ടതാ, ഈ ഒരു രീതിക്ക് നമുക്ക് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ബ്രൗൺ കളർ ആവണ്ട, നല്ലോണം ഒന്ന് അവരിൻ്റെ പച്ചച്ചവൊക്കെ ഒന്ന് മാറി ഒന്ന് വഴന്ന് വന്നോട്ടെ. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകുമാണ്. നാല് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം എരിവുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നാലെണ്ണ ഞാൻ എടുത്തത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചച്ചവൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായിട്ട് നമുക്ക് ആ എണ്ണയിലിട്ടിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തക്കാളി നന്നായി വാടിയിട്ട് ഒന്ന് ഉടഞ്ഞ് വരുന്ന രീതിയിൽ നമുക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. തക്കാളി ഒന്നും ഉടഞ്ഞ് വന്നോട്ടെ. അങ്ങനെ ആകുമ്പോഴേ നമ്മുടെ ഒരു റൈസ് കഴിക്കുമ്പോൾ അടിപൊളിയായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ അതാ ഒരു തക്കാളി നല്ലോണം വെന്ത് നല്ലോണം ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതില്ല കയ്യിലില്ല എന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അത് നിർബന്ധമൊന്നുമില്ല. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ നല്ലത്. പിന്നെ ഞാനൊരു മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ ഈ റൈസിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ മക്കൾക്ക് ഒത്തിരിയായിട്ട് അവർ കഴിക്കും, അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു റൈസായിരിക്കും. അപ്പോൾ ആ ഒരു മാഗി ക്യൂബ് ഞാൻ ഒരെണ്ണം എടുത്തൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാഗി ക്യൂബും സോയാ സോയാ ചങ്ക്സൊക്കെ ചേർക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം ബാലൻസ് നമ്മൾ ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു മാഗി ക്യൂബ് ചേർത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ മുളക് പൊടി തേച്ച് വെച്ചിട്ടുള്ള ആ ഒരു Soya chunks ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയ സോയയാണ് കേട്ടോ. മിനി സോയയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ബേബി സോയയാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ വലുതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കട്ട് ചെയ്തിട്ട് വലുത് കട്ട് ചെയ്തിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർത്താലും മതി. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂൺ വളരെ കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ചിക്കൻ മസാല കയ്യിലില്ല, മീറ്റ് മസാല ഏതെങ്കിലും ഒരു മസാല ചേർത്താൽ മതി. ഇനി രണ്ടും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഗരം മസാല ഇത്തിരി കൂട്ടിയിട്ടാൽ മതി കേട്ടോ.
അപ്പോൾ ആ പൊടികളുടെ പച്ചച്ചവൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്ക് ആ എണ്ണയിൽ ഇട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ള നമ്മുടെ അരി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിം സോറി ഒരു ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റോളം നമുക്കിതൊന്ന് ഇതുപോലെ കണ്ട ഇങ്ങനെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം കേട്ടോ. ആ ഒരു എണ്ണയിൽ കിടന്നിട്ട് അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം ഞാൻ ഈ ഒരു കപ്പിലാണ് ഞാൻ അരി അളന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പം ഒരു കപ്പിന് രണ്ട് കപ്പ് എന്നുള്ള അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം ഈ ഒരു കപ്പ് നിറയെ ഉണ്ടായിരുന്നില്ലല്ലോ അരി, അപ്പം ആ ഒരു അളവിലേക്കാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അരി പെട്ടെന്ന് കട്ട പിടിച്ചിട്ട് കിടക്കും, അതിൻ്റെ പേരില. അപ്പം നന്നായി ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം ഞാനിതാ ഒരു ചെറുനാരങ്ങിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ജ്യൂസ് ഒന്ന് ഇത് അതിൽ അതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കയ്യിലുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കുക. നമ്മുടെ റൈസൊക്കെ ഒട്ടും ഒട്ടി പിടിക്കാണ്ട് നല്ല ടേസ്റ്റി ആയിട്ടും കിട്ടും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഉപ്പ് ചെക്ക് ചെയ്തിട്ട് മാത്രം ചേർത്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് മാഗി ക്യൂബ് ക്യൂബൊക്കെ ചേർത്തതാണ്, അപ്പം അതിൽ ഉപ്പൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പം ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു വിസിൽ വന്ന ശേഷം നമുക്ക് രണ്ടാമത്തെ വിസിൽ വരുന്ന ആ ടൈമിൽ ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. രണ്ട് വിസിലും അടിക്കുന്നത് വരെ ഫ്ലെയിം ഓഫാക്കി സോറി ഓണാക്കിയിട്ട് വെക്കരുത്. ഒറ്റ വിസിലടിച്ച് രണ്ടാമത്തെ വിസിൽ ആയി ഇങ്ങനെ വരുന്ന സമയത്ത് ഓഫ് ചെയ്യുക. എന്നിട്ട് അതിലെ പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം തുറന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അത് അതിലെ ആവി മൊത്തം പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് നമ്മൾ കളയാൻ നിൽക്കണ്ട, അത് അങ്ങനെ ഇരുന്ന് പോയിക്കോട്ടെ കേട്ടോ. അതിന് ശേഷം തുറന്നാൽ മതി. ഇപ്പൊ കണ്ടല്ലോ നമ്മുടെ ആ ഒരു റൈസ് അടിപൊളിയായിട്ട് നമ്മുടെ കറക്റ്റ് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും അടിക്ക് പിടിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഒരുപാട് ഗ്യാസായിട്ടാണ് തോന്നുന്ന വെച്ചെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു റൈസൊക്കെ കൂടിയിട്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ മല്ലിയിലയും പുതിനയിലൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ കാഷ്യൂ മുന്തിരിയൊക്കെ വറുത്തിടണമെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് ഇത്തിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടോടെ തന്നെയാണ് ഇപ്പം ഞാൻ മാറ്റിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടല്ലോ നമ്മൾ അടിപൊളിയായിട്ടുള്ള Soya chunks വെച്ചിട്ടുള്ള റൈസാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടമാവുന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾ ഒരു ടൈമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കൊടുത്തു നോക്കണം കേട്ടോ. നമ്മളെ മക്കളൊക്കെ സ്കൂളിൽ പോണ സമയത്തും അതുപോലെ ജോലിക്ക് പോകുന്നവരൊക്കെ ഓരോ ദിവസം ഇന്ന് എന്ത് ലഞ്ച് ഉണ്ടാക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ നമ്മുടെ മക്കൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് ഒത്തിരി ഇഷ്ടമാണ്, അവർ വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള റൈസിൻ്റെ ഒക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ തരാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.